വാഹന ഉടമകളുടെ തിരക്ക് നിയന്ത്രിക്കാനാവാത്ത സാഹചര്യത്തിൽ പാലിയേക്കര ടോൾ പ്ലാസയിൽ നിന്ന് അനുവദിച്ചിരുന്ന സൗജന്യ യാത്രാ പാസിന്റെ കാലാവധി ഒരു വർഷമാക്കി. ടോൾ പ്ലാസയുടെ 10 കിലോമീറ്റർ ചുറ്റളവിൽപ്പെടുന്ന വാഹനങ്ങൾക്കുള്ള യാത്രാ സൗജന്യത്തിന്റെ സമയപരിധിയാണ് നീട്ടിയത്. നേരത്തെ ഇത് 6 മാസമായിരുന്നു. ജൂൺ 1 മുതൽ സമർപ്പിച്ച അപേക്ഷകൾക്കെല്ലാം പുതിയ പരിഷ്കാരം ബാധകമാകും. പുതിയ പാസിന് അപേക്ഷിച്ചവർക്കും നിലവിലെ പാസ് പുതുക്കാനെത്തുന്നവർക്കും ഒരു വർഷത്തേക്കാണ് യാത്രാ സൗജന്യം ലഭിക്കും. ജൂൺ 1-ന് മുമ്പ് പാസ് പുതുക്കിയവർ 6 മാസത്തിനകം വീണ്ടും പുതുക്കണം. തുടർന്ന് ഇവർക്കും ഒരു വർഷത്തെ കാലാവധി ലഭിക്കും. വാഹന ഉടമകൾ ആധാർ, വാഹനത്തിന്റെ RC book, ration card എന്നിവയുടെ പകർപ്പുമായി എത്തിയാൽ പാസ് എടുക്കാം. നേരത്തെ 6 മാസം കൂടുമ്പോൾ വാഹനോടമകൾ രേഖകളുമായി ടോൾ പ്ലാസയിൽ കാത്തുനിന്ന് പാസ് എടുക്കേണ്ട സ്ഥിതിയായിരുന്നു. 10 കിലോമീറ്റർ ചുറ്റളവിലുള്ള പഞ്ചായത്ത് നിവാസികൾ താമസ സർട്ടിഫിക്കറ്റ് സമർപ്പിക്കണമെന്ന വ്യവസ്ഥ ഒഴിവാക്കിയിട്ടുണ്ട്.